Hello guys, good morning. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിക്കത്തെ അനുഭവം പറയട്ടെ. നല്ല കാറ്റായിരുന്നു. ഇത് കിടന്ന് ഇങ്ങനെ ആടി കളിക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ഉറക്കത്തേക്കാണ് പോയി. ഇന്നലത്തെ ഡിഗ്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് ഡിഗ്രി മാത്രമല്ലായിരുന്നു, നാലും അഞ്ചും മൂന്നും വരെ ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി തണുപ്പിൽ മൂടി പൊതിച്ച് കിടക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലായിരുന്നു. നൈസ് തണുപ്പ്. അപ്പം ഇനി ഇന്ന് ഇന്നത്തെ പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാനിൽ വെള്ളം നിറക്കണം, കുക്ക് ചെയ്യണം, ഇവിടുന്ന് ടെൻറ്റൊക്കെ മടക്കി നമുക്ക് ലഡാക്ക് പിടിക്കണം. അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ പോയി വെള്ളം നിറക്കാം. അതിനൊക്കെ മുന്നേ എനിക്ക് ഈ ടെൻറ്റിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരണ്ടേ? ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരു അരുവിയുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് വെള്ളം നിറക്കാം, ബ്രഷ് ചെയ്യാം, ഒക്കെ ചെയ്തിട്ട് നമുക്ക് വരാം. ബൈ. അതാണ് ദ്രാസ് വില്ലേജ്. ഇവിടെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, അടിപൊളിയാട്ടാ. നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി, ഭയങ്കര ഒരു സ്നേഹമുള്ള ആൾക്കാരുണ്ടാവില്ലേ, നമ്മളെ കേരളത്തിലൊക്കെ ഉള്ള പോലെ അതേപോലത്തെ ആൾക്കാർ. പിന്നെ അതില്ലേ, അതാണ് ടൈഗർ ഹില്ല്. ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു ഏതോ ഒരു ഏരിയ പറഞ്ഞവർ, ഇവിടെ വെച്ചിട്ടാണ് Kargil war നടന്നിട്ടുള്ളത് നയൻറ്റീൻ നയൻറ്റി നയനിൽ. അതൊക്കെ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അരുവിയിൽ നിന്ന് ഇതാ കനാല് വഴി വെള്ളം ഒഴുകി വരുന്ന സൗണ്ട് ഇതവിടെ കേൾക്കാൻ പറ്റും. കേൾക്കുന്നുണ്ടോ അറിയില്ല. നമ്മൾ ആ അരുവിയിൽ നിന്നാണ് വെള്ളം എടുക്കാൻ പോകുന്നത്. വായോ, വേഗം പോയിട്ട് അരുവി പോയി വെള്ളം എടുക്കാം. അപ്പോൾ നമ്മളിതാ ഈ അരുവിയിൽ നിന്നാണ് വെള്ളം എടുക്കാൻ പോണത്. വൃത്തിയുള്ളൊരു അരുവി, നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. അപ്പം നമുക്ക് വെള്ളമെടുത്ത് ബ്രഷും ചെയ്ത് പോയി കുക്ക് ചെയ്യാം. ഓൻ കാട്ടിനായി ചാടിപ്പോയി. അപ്പോൾ നമ്മളിതാ വെള്ളമൊക്കെ എടുത്തു, ഇനി പോയിട്ട് കുക്ക് ചെയ്യാം. ഇന്നലെ നമ്മൾ മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു മുട്ട ചവിട്ടി പൊട്ടിച്ച് ബാക്കി രണ്ട് മുട്ട ഉണ്ട്. ആ രണ്ട് മുട്ട നമുക്ക് കുക്ക് ചെയ്യാം. പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കാം. ഇന്നലെ പിന്നെ നമ്മൾ അപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു മോർണിംഗിക്ക്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് നൈസാക്കാം. പിന്നെ നിങ്ങൾ ഈ കുപ്പി കണ്ടിട്ട് അറിയാം, അയ്യേ ഇതെന്താ ഇങ്ങനത്തെ കുപ്പിയിലൊക്കെ എടുക്കണെന്ന്. പക്ഷേ നിങ്ങൾ കുപ്പിൻ്റെ പുറം നോക്കണ്ട, ഉൾഭാഗം നല്ലതാണ്. നമ്മളിവിടെ വരെ ഫുൾ പൂട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വരെ എത്ര വരെയുള്ള ചളിയും പൊടിയും മൊത്തം മഴയൊക്കെ ഈ കുപ്പിൻ്റെ പുറത്ത് കൊണ്ടിട്ടുണ്ട്, ഉള്ളിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കുപ്പി എടുക്കാൻ കാരണം അതാണ്. അയ്യേ ചാണകം ചാണകം ചോട്ടില്ലേ ചോട്ടില്ലേ. അപ്പോൾ ഇനി നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പം നമ്മളുടെ കിച്ചൺ ഇതാ ഓപ്പൺ ആക്കാൻ പോവാണ്.
കിച്ചണൊക്കെ ആകെ അരമ്പിക്കണം.
അതെ, അത് ഈ ക- മറ്റേ കാറ്റും പൊടിയും ഒക്കെ കൂടി ആകെ വൃത്തികേടായിക്കണ്. ഏ വീണ്ടും നമ്മളുടെ അടുക്കള ഓപ്പൺ ആക്കി ആഫ്റ്റർ വൺ വീക്ക്. അപ്പൊ നമ്മളുടെ ഗ്യാസ് സ്റ്റൗ ഇതാ വെക്കണു. അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മള് ഇന്നെന്താ ചെയ്യണേ? മുട്ട പുഴുങ്ങുകയാണോ അതോ എന്താ കാട്ടണേ?
സർപ്രൈസാ.
ഗ്യാസ് തീർന്നില്ല.
ഇല്ല, ഇതല്ല യൂസാട്ടോ.
ആ.
അറിയാത്ത പോലെ, അറിയാത്തവർക്ക് അറിഞ്ഞോട്ടെ.
ओ मेरे भाई, कैसे फील हुआ?
ഹായ്. अच्छा है।
अच्छा है। क्या ब्रेकफास्ट बन रहा है?
हाँ,
ആ.
कहाँ जाना है टूर के लिए? ले
कंप्लीट ऑलमोस्ट महाराष्ट्र।
नहीं, यहाँ से रिटर्न वापस
नहीं, ये लद्दाख में गए।
लेह लद्दाख, वहाँ से मनाली से होते हुए।
हाँ, मनाली से, मनाली फ्लड है इधर, हम्म, कुछ प्रॉब्लम है।
हम्म फ्लडिंग हो रहा है ना वहाँ पे।
हाँ, नहीं कुछ ठीक है।
ब्रेकफास्ट क्या बना रहे हो?
ब्रेकफास्ट थोड़ा अ, कश्मीरी हम्म,
अच्छा, नान।
ना नहीं।
हाँ, ये है ना टाइगर हिल, ओ ये तोलोलिंग।
हाँ, ये बोले ना यस्टरडे महबूब है ना।
हाँ, ये तोलोलिंग है ना, ये वाला तोलोलिंग है, नाइन्टी नाइन वार।
हाँ हाँ। ए, ये this one ना അതാണ് അത്
हाँ,
ഉം.
നയൻറ്റീൻ നയൻറ്റിയിൽ Kargil war നടന്ന.
वार वार वाला है ये।
ഓ, ഇവിടെയാണ് Kargil war നടന്നിട്ടുള്ളത്.
ये captain Vikram Batra जानते हैं ना, उसका पिक्चर यहीं पे बना था, ये दिल मांगे मोर।
ആ ആ. ഓ,
നമ്മളുടെ ബാഗ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ബൈക്ക് ഇതാ ഇവിടെ ഉണ്ട്.
കാറ്റുണ്ട് അടിയിൽ.
ടെന്റ് ഇവിടെ ഉണ്ട്. കുക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്താ ഫസ്റ്റ് ഉണ്ടാക്കണ്ടേ? ചായ ഉണ്ടാക്കുക അതോ
ഫസ്റ്റ് മുട്ട പൊരിക്കാം, മുട്ട ഇതാക്കാം.
പുഴുങ്ങേ?
അല്ലാതെ വേറെ നിവർത്തില്ലല്ലോ.
പുഴുങ്ങണാ?
ആകെ ഈ ഒരു പാത്രമുണ്ട്.
വേറെ എന്തെങ്കിലും ആലോചിച്ച് നോക്കാം.
ഞാൻ പറയട്ടെ, മുട്ട ചിക്കിയാലോ?
അതിന് ഒന്നും ഉള്ളിയും തോന്നില്ലാണ്ട് രസം ഉണ്ടാവില്ല.
അത് സാരില്ല, ഉപ്പിട്ട് കണ്ട് ചിക്കാം. സാധാ നോർമൽ ചിക്കല്.
അയ്യോ,
എണ്ണ ഉണ്ട്. എന്താ ചെയ്യണ്ടേ?
ആണോ?
പ്ലാൻ ഇട്, പ്ലാൻ ഇട്.
പ്ലാന് ആ റൊട്ടി കഴിക്കണ്ടേ?
ആ, അയിക്കനെ മുട്ട ചിക്കാ പറഞ്ഞ.
അപ്പൊ ചായ അല്ലേ നല്ലത്? ചായ വേണ്ടേ?
ചായയും മുട്ട മുട്ട ചിക്കിക്കാണ്ട് മുട്ടയും ച- ആ റൊട്ടിയും ചായയും കൂടി കുടിക്കുക, അതേ ഉദ്ദേശിച്ച്.
ഫസ്റ്റ് ഇപ്പൊ എന്താ ഉണ്ടാക്കണ്ടേ? ചായ ഉണ്ടാക്കാം, കാരണം അത് കൊഴിച്ചേക്ക.
അല്ലല്ലേ?
അതിലുണ്ടാക്കിക്കൂടാ? ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ?
ചായ ആ ഉണ്ടാക്കാം.
ഉണ്ടാക്കാൻ പറ്റുമോ?
ശരിയാണല്ലോ, ഇതിലുണ്ടാക്കിയാ മതി.
ഇതല്ലേ കാണാൻ ഒന്നുകൂടെ ഭംഗി. ഉമ്മ നിങ്ങൾക്കാണേ ഇതങ്ങളെ പാത്രങ്ങൾ ഞെളുങ്ങിയിട്ടുണ്ട്, സോറി. അപ്പോൾ നമ്മൾ ഡിസിഷൻ എടുത്തു, ചായ ഉണ്ടാക്കുകയാണ് ഇതിൽ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ ഇതിലേക്ക് ഒഴിച്ച് വെക്കും.
കാറ്റൊന്നും ഇല്ല, പിന്നെ എന്നെ പാർന്ന്
ആ അത് പറഞ്ഞ പോലെ ഇത് കട്ടായടാ.
അത് കേടിട്ടോ കയറും.
അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂൺ എടുത്ത് തരുവാണ്. ക്യാമറ ഒന്ന് ഓണാക്കണമെന്നില്ല സ്പൂൺ എടുക്കണേന്. ഏ ആ ഷോ കാണിക്കണം. ഇത് നല്ല സാധനം. രാവിലെ വെറും വയറ്റിൽ തിന്നിട്ടുണ്ടെങ്കിൽ ആരോഗ്യം വെക്കുന്ന എൻ്റെ ഉമ്മ പറഞ്ഞിട്ടില്ല. പഞ്ചസാര ഇട്ടു. ഇനി ചായപ്പൊടി ഇടാം. വെള്ളം ഒന്ന് തിളക്കട്ടെ. അല്ല
മതിയില്ലേ?
നമ്മളെ ചായ ഇപ്പോൾ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ ആയിട്ട് വേണം മുട്ട ഉണ്ടാക്കാൻ. അപ്പം ഇനി നെക്സ്റ്റ് മുട്ട ഉണ്ടാക്കാം.
മുട്ട ഉണ്ടാക്കാൻ നിന്നതാണ് ഒരാള്.
മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ എടുത്തതാണ്. എണ്ണ മൊത്തം കട്ട പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
നോക്കി വെക്കാം. ഏ മോളെ,
Idea can change your life.
ഓഹോ, തീ കുറച്ചാ പോരെ?
തീയം കുറക്കാൻ പറ്റുമോ?
പിന്നെ
നമ്മളെ മുട്ട അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ മുട്ട അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കത്തിട്ടിളക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി കത്തിമ്മലായി, അതുകൊണ്ടാണ്. വാവ് വാവ്, മതി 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 മതി
ഇല്ലയാ,
മതി മതി. നമുക്ക് രണ്ടാക്കും ആയിട്ടില്ല.
എന്നാ ഓഫാക്കിയോളെ.
നമുക്ക് രണ്ടാക്കും മുട്ട അധികം ആവണ ഇഷ്ടമല്ല, ഒരു ഹാഫായിട്ട് ആവണതാ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ഇത് നിർത്തുകയാണ്. വാവ് നൈസ്. നീ ഇത് ഓഫാക്കണോ? എനിക്ക് ഓഫാക്കാൻ പേടിയോ?
അപ്പം നമ്മളെ ചായ, മുട്ട, അപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ കഴിക്കാം. പോത്ത് ബിഹൈൻഡ് സീൻ കാണിച്ചിട്ടെ. എന്താ
വെറുതെ അല്ല മുഖത്തെ എക്സ്പ്രഷൻ കാണണല്ലേ.
ഇപ്പൊ വരും ഇപ്പൊ വരുന്നുള്ള രീതിക്കാ നോക്കണത്. അപ്പൊ ഇന്നത്തെ പ്ലാന് ലഡാക്ക് പിടിക്കണം എന്നാണ്. ലഡാക്കിലും നമ്മൾ എന്താ ഇതുപോലെ ടെന്റൊക്കെ അടിച്ച് സെറ്റായിട്ടാണ് പോണത്. അപ്പൊ നമ്മളുടെ ഇത്രയും ദിവസത്തെ ട്രിപ്പിൽ, അതായത് ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച്, നമ്മൾ പതിനേഴാം തീയതി അല്ലേ ഇറങ്ങിയത്, പതിനാറ് പതിനേഴാം തോന്നുന്നു ഇറങ്ങിയത്. കറക്റ്റ് അത് ഓർമ്മയും കൂടെ ഇല്ല, അതൊന്നും ഓർക്കാനും സമയമില്ല. അപ്പോൾ ഇത്രയും ഇതിൽ നമ്മൾ ഫുൾ ടെന്റായിരുന്നു. Mission successfully complete. കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നു. ഹായ്, അവർക്ക് നാണം വന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വ്യൂ ഒന്ന് നോക്കി ഗൈസ്, എച്ചാതി വ്യൂ അല്ലേ. നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മുടെ ടെന്റും കാര്യങ്ങളൊക്കെ മടക്കി വെച്ച് ഇവിടെ ഇരുന്ന് ടെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. വേസ്റ്റ് ഒക്കെ എടുത്തു. എന്താണ് ആപ്കാ നാം ക്യാ ഹേ? മേവിഷ്. ആപ്കാ നസറീൻ. ആപ്കാ ഹവ. ഓ ഓക്കെ, ഷാനിബ. Okay bye. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മൾ വണ്ടിയൊക്കെ റെഡിയായി സെറ്റായി നിൽക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. ഏതാ വ്യൂ അല്ലേ, നമ്മൾ ഈ ഡ്രോയിങ്ങിലൊക്കെ വരക്കണ പോലെ നൈസല്ലേ, അടിപൊളി. അതിലിവിടെ നിന്നിട്ടാണ് എന്താ പറയുക മറ്റേ നയൻറ്റീൻ നയൻറ്റി നയനില് Kargil war ഉണ്ടായിട്ടുള്ളത്. ഇതാ ഇവിടെ ആ കുട്ടികളുടെ ബാക്കിലുള്ള അതാണ് ടൈഗർ ഹില്ല് പറയണത്. Okay bye. കുട്ടികൾ ഇവിടുത്തെ കുട്ടികൾ കുറച്ച് നാണക്കാരാ. ഞാൻ ക്യാമറ ഒന്നും ഇഷ്ടമല്ല അങ്ങനെ അവർക്ക്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ വരും അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മളെ വണ്ടി ഇതാ പോണു. ഇവിടെ എല്ലാവരും ഉണ്ട്. കുറേ കുട്ടികളുടെ സ്കൂൾ വിട്ട് വന്നു. ഇവരൊക്കെ സ്കൂൾ വിടാനുള്ള സമയമായി. വേസ്റ്റ് ഇവിടെ അല്ല, അവിടെ കൊഴിഞ്ഞാടിയ വേസ്റ്റ്. Thank you.
അപ്പൊ ഞമ്മള് വണ്ടി കയറണു പോണു. ഇതാണ് ഇപ്പത്തത്. നമ്മൾ നേരെ ലഡാക്ക് പിടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ ഇവിടെ കാർഗിൽ വാറിൻ്റെ മെമ്മോറിയലിൻ്റെ അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലഡാക്ക് പിടിക്കും. പക്ഷേ നമ്മൾ ഇത്രയും ദിവസം നിന്നതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇന്നലത്തെ ഇവിടെ tent അടിച്ച സ്ഥലം. നമ്മളിവിടെ താമസിച്ച് താമസിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഏതാ സ്ഥലം പറഞ്ഞില്ലല്ലോ. ദ്രാസ് വില്ലേജിലായിരുന്നു നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്നത്. അതും ദ്രാസ് വില്ലേജിൻ്റെ ഏറ്റവും എൻഡിങ്ങിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ ദ്രാസ് വില്ലേജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മനുഷ്യ താമസമുള്ളതിൽ രണ്ടാമത്തെ, വേൾഡിൽ തന്നെ രണ്ടാമത്തെ സ്ഥലമാണ് ദ്രാസ് വില്ലേജ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വന്ന അതേ വഴിക്കൂടി തന്നെ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കുറേ കയറി കയറി വന്നു, ഇന്നിപ്പോൾ നമ്മൾ ഇറങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ടൗണിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാർഗിൽക്ക് പിടിക്കുകയാണ്. നമ്മൾ ഇതുവരെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വില്ലേജ് ഏതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ദ്രാസ് വില്ലേജ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇറങ്ങാനുള്ള സമയം, ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. അത്രയും നേരം നമ്മൾ ടെൻറ്റും തുറന്നിട്ടിട്ട് നമ്മൾ ഇവിടുത്തെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കരുത്. കുറേ കുട്ടികൾ ഇങ്ങനെ സ്കൂൾ പോവുക, ചിലർ സ്കൂൾ കഴിഞ്ഞ് ഇങ്ങോട്ട് വരിക, അങ്ങനെയൊക്കെയായിരുന്നു. കാരണം രാവിലെ സ്കൂൾ പോയവർ അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി നമ്മളെ ഇറങ്ങണ ആ ടൈമൊക്കെ ഒരു സ്കൂൾ വിട്ട് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിൽ തന്നെ റിട്ടേൺ വരിക, അങ്ങനെയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Kargil war മെമ്മോറിയലിൻ്റെ ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ കൂടെ നിങ്ങൾക്ക് കഥയും പറഞ്ഞുതരാം. നമ്മൾ എൻട്രി ആവുന്ന സമയത്ത് കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആധാർ കാർഡ് വെരിഫിക്കേഷനൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻട്രി ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതാ എൻട്രി ആയി. ഇനി ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. വാറിൻ്റെ ടൈമിൽ ഇവരുടെ ആ ഒരു സമയത്തുള്ള കത്തും അതേപോലെ തന്നെ ബോംബിൻ്റെ പാർട്സും തോക്കും അങ്ങനെയൊക്കെ ഉള്ളൊരു മ്യൂസിയം ഉണ്ട് പറഞ്ഞ്. അപ്പോൾ അതൊന്ന് കാണാൻ പോവാം. അപ്പോൾ Kargil war എന്താ അറിയാത്തവർക്കായിട്ട്, അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല, എന്നാലും പറയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് Kargil war ഉണ്ടാവുന്നത്. ഇവിടെ കാർഗിലിൽ വെച്ചിട്ടാണ് ഈ വാർ ഉണ്ടായത്. അതുകൊണ്ടാണ് Kargil war എന്ന് പേര് വന്നത്. ഇതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ ആർമിക്കാർ നമ്മളെ ഇന്ത്യക്ക് നുഴഞ്ഞു കയറി, അത് കാരണത്താൽ ഉണ്ടായതാണ് Kargil war. ഈ വാറിൽ നമ്മളെ ഇന്ത്യയാണ് വിജയിച്ചത്. എന്നാലും നമ്മളെ കുറേ സൈനികർ വീരമൃത്യു വരിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ യുദ്ധത്തിൽ. ഇതാണപ്പോൾ വീരഭൂമി. നമ്മളെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു മരിച്ച ഓരോ ജവാന്മാരുടെയും മെമ്മോറിയലാണ് ഇവിടെ.
ഓരോരുത്തരുണ്ട്, പല പല നാട്ടിലുള്ള പല പല കാസ്റ്റിലുള്ള പല പല ഇതിലുള്ള ഓരോ ആൾക്കാരും എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെയുള്ള മ്യൂസിയത്തിൽ കയറി ഇറങ്ങി ഒരുപാട് പേര് അതിൻ്റെ ഉള്ളിൽ കരയണുണ്ട്. സത്യം പറഞ്ഞാൽ സങ്കടം വരും. കാരണം കരയണ എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ മരിക്കണീൻ്റെ മുന്നുള്ള ഓരോ ലെറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഉമ്മാക്ക് എഴുതിയത്, ഉപ്പാക്ക് എഴുതിയത്, മക്കൾക്ക് എഴുതിയത്, ഭാര്യയ്ക്ക് എഴുതിയത്, ബ്രദർ, അങ്ങനെ ഓരോരുത്തർക്ക് എഴുതിയ ഓരോ കത്തുകളുണ്ട്. അതൊക്കെ എപ്പോഴും അങ്ങനെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് മീൻസ് ഫോട്ടോയും അതിൻ്റെ അടിയിൽ ഹിന്ദിയിൽ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അതങ്ങനെ വായിച്ച് ശരിക്കും സങ്കടം വരുന്നുണ്ട്. പിന്നെ അവിടെ അത് മാത്രമല്ല, ആ ടൈമിലുണ്ടായിരുന്ന ഫോട്ടോസ്, അതേപോലെ തന്നെ അവിടെ പാകിസ്ഥാൻ്റെ ഫ്ലാഗ് ഉണ്ട്. ആ എനിമീസ് വരുന്ന ടൈമിൽ അവർ കൊണ്ടുവന്ന ഫ്ലാഗ് ഉണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് എനിമീസിൻ്റെ ഓരോ ബോംബ്, ഓരോ അറ്റാക്ക് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഓരോ കാര്യങ്ങൾ ഓരോന്നും ഇപ്പോഴും അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമാവും, ശരിക്കും സങ്കടം വരുന്നുണ്ട്. നമ്മളെന്താ ഫോട്ടോസ് വീഡിയോസ് ഒന്നും അതിൻ്റെ ഉള്ളിൽ എടുക്കാഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. അത് അതിൻ്റേതായിട്ടുള്ളൊരു ഇതവിടെ കൊടുക്കണുണ്ട്. അതുകൊണ്ട് അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കഥ പറഞ്ഞതാണ്. ഞാൻ പറയാൻ മറന്നതാണ്, നമ്മൾ പൂഞ്ചിലെ വീട്ടിൽ നിന്നില്ലേ, ആ ഫാമിലിയിലുള്ള ആ കാക്ക ഇതേപോലെ കാർഗിലിൻ്റെ വാറിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ആള് അന്നത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്തിരുന്നത്. നമുക്ക് കേട്ടപ്പോൾ തന്നെ എന്തോ എന്തോ പോലെ തോന്നി. കാരണം അന്നത്തെ ആ യുദ്ധത്തിലെ ആളുടെ ഷൂ, ഡ്രസ്സ് ഒക്കെ പോയി, ആകെ ഒരു അവസ്ഥയായിരുന്നു എന്ന് ആള് പറഞ്ഞത്. ആളുടെ കൂടെ യുദ്ധം ചെയ്തവരൊക്കെ കുറേ പേര് മരിച്ച്, അങ്ങനത്തെ ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ ഇന്നലെ നിന്നിട്ടുണ്ടായിരുന്നത് ഈ യുദ്ധം നടന്നത് ടൈഗർ ഹില്ലിൽ ആ ഒരു ഏരിയയാണ്. അപ്പോൾ ആ ടൈഗർ ഹില്ലിൻ്റെ നേരെ താഴെയാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. ടൈഗർ ഹില്ലിൽ മാത്രമല്ല, ഈ കാർഗിലിൻ്റെ രണ്ട് ഏരിയ എന്തോ ആണ്, ടൈഗർ ഹില്ല് അതേപോലെ തന്നെ Kargil war നടന്ന ആ ഒരു ഏരിയ. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തിൻ്റെയും ഒരു താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച് കിടന്നിരുന്നത്. അതൊക്കെ അവിടുത്തെ ആൾക്കാർ ഇന്നലെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മളെ റൈഡ് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കണ്ടിന്യൂ ആക്കുകയാണ്. ബൈ, പോവാം. അപ്പോൾ നമ്മളിതാ പോവാണ്. ആ ആ ആ പോവാണ്.
പോവാണ്.
ഒരു ടാറ്റ പറഞ്ഞോ. ഒരു ഇല്ലില്ല, ഒരു ടാറ്റ പറയുന്ന തരാം. Okay bye. ഞാൻ വേണല്ലേ കണ്ടാ, ഞാൻ വന്നപ്പോ ഒക്കെ ശരിയായി. അപ്പൊ നമ്മൾ പോവാണ്.
കൊറേ നേരമായിട്ട് പോകാനിരുന്നു, ഒന്ന് കേറ്.
നേരെ നേരെ ലഡാക്ക് പിടിക്കണമെന്ന് കൊറേ നേരായിട്ട് പറയുന്നുണ്ട്. ഇന്നെ ആ ഈ ഒരു ഭംഗി കണ്ടിട്ടില്ലേ? ഇറങ്ങാന് ടെന്റ് പൂട്ടാന് ലേറ്റ് ആയിട്ട് എത്ര മണിക്കാ ടെന്റ് ഇറങ്ങിയതെന്ന് പറഞ്ഞേ?
ഒന്നരക്ക്.
ഒന്നരക്ക്. ഇപ്പൊ സമയം മൂന്ന് മണി.
അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. അല്ലാ, ഇനി ഇവിടുന്ന് ലേക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാ? ഇരുന്നൂറ്റി അമ്പതാ?
എൺപത്.
ആ, ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നമ്മൾ ആ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന് പിടിക്കൂല, അതിന് മുന്നേ എവിടെയെങ്കിലും സൈഡാവും. ഇവിടെ നാളെ ലേ പിടിക്കും. എന്താല്ലേ എന്ന് തുടങ്ങിയതാണ് ലേക്ക് പോണ് ലേക്ക് പോണ്, ഇതുവരെ ലേക്ക് എത്തിയിട്ടില്ല ഗൈസ്. എന്തായാലും ഒരിക്കൽ എത്തും, എത്തിക്കണല്ലോ. ഏതാ വ്യൂ, അടിപൊളി. നോക്ക്, നൈസ് അല്ലേ? സൂപ്പർ. നമ്മളിപ്പോ പോണത് നമ്മളുടെ ഡ്രീം കം ട്രൂ ആ ഒരു സംഭവത്തിക്കാണ് പോണത്. നമ്മുടെ ഡ്രീം ഒക്കെ ശരിക്കും ശരിയാണ്, റിയൽ ലൈഫിലാവാൻ പോവാണ്. ഞാനില്ലേ കുറേ നേരമായിട്ട് ഈ മലന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നു. പക്ഷെ കുറേ നേരം ടൈമൊക്കെ തന്നെ നോക്കിയിട്ട് ഇപ്പൊക്കെ എന്തോ തലക്കാകെ എന്തോ പോലെ ഒരു തല ചുറ്റണ പോലത്തെ ഒക്കെ ഒരു ഫീല് വരുന്നു. അത് എല്ലാവർക്കും ഉള്ളതാണോ അതോ എനിക്ക് മാത്രം ഉള്ളതാണോ എന്ന് അറിയില്ല.
എന്ത് ചെയ്യാ?
എന്ത് സംഭവം?
മുന്നിൽ കൊണ്ടിടല്ലേ?
ഉം.
തോന്നാ പാറ പൊട്ടിച്ച് റൗണ്ടിലേക്കില്ല.
അത് പാറന്റെ പൊട്ടിക്കുള്ള മുകളിൽ നിന്നാണ്.
അതന്നെ, ഇവിടുന്ന് പൊട്ടിക്കണാണെങ്കിലോ?
അല്ല, അത് മറ്റേ കാർഗിലിന്റെ അവിടെ നിന്നില്ല നമ്മള്.
ഏ, ഇതെന്ത് കൊറേ നേരമായിട്ട് ക്ലോസ് ആണല്ലോ. വീട് എടുക്കണ്ടാ?
ഉം.
സംഭവം
एंकल पेट्रोल का पलटा हुआ है, इसलिए रुका के रखा है।
ആക്സിഡന്റാ?
एक्सीडेंट एक्सीडेंट नहीं, पलटा हुआ है।
പട്ടത്.
क्रेन वगैरह आ रही है, एक डेढ़ घंटा सा यही है, नहीं हो रहा।
അങ്ങനെ ഫൈനലി നാല് മണിക്കൂറിന്റെ ശേഷമാണ് നമ്മളിപ്പോൾ ഇതാ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് പോണത്. ഇവിടെ ഇങ്ങനെയാണ്, ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ അങ്ങനെ ബ്ലോക്ക് കിടക്കേണ്ടി വരും. പക്ഷെ എന്താ ഭാഗ്യത്തിന് നമുക്ക് നാല് മണിക്കൂറേ കിട്ടിയുള്ളൂ.
ഓവർടേക്ക് പോലെ പോവാം.
അപ്പൊ ഗൈസ് നമ്മളാണ് ഇവിടെ ഫസ്റ്റ്. നമ്മളെ ബാക്കിൽ കണ്ടോ വണ്ടികളാണ്. അത് എത്രത്തോളം കിട്ടിയെന്നോ. അപ്പൊ നമ്മളെ ബാക്കിലൊക്കെ ഫുള്ള് വണ്ടികളാണ്, നമ്മളാണ് ഫസ്റ്റ്. ഇനി ഓരോട് അവിടെ നിക്കാൻ പറയും, നമ്മളോട് പോവാൻ പറയും. അതാണ് തോന്നുന്നു മച്ചാ അവിടെ പറയണത്, വിളിച്ചറിയണത്. ആ നമ്മളോട് പോവാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ. ഏ അപ്പൊ നമ്മളാണ് ഇപ്പൊ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കണത്.
അള്ളത് മറന്നിക്കണടി.
എവിടെ?
ഇതാ.
അല്ലാ, ഇതായിരുന്നു ഗൈസ് ഇത്രയും ബ്ലോക്ക് ഉണ്ടാവാൻ കാരണം. നിക്കണ്ട നിക്കണ്ട, പോ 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 പോ. വെറുതെ അല്ല നമ്മൾ ഇത്ര ബ്ലോക്കില് അതില് ഒളിച്ചോണ്ടിക്കണ്ടേ. ഇവിടെ കൊറേ വണ്ടിക്കാര് നിക്കുന്നുണ്ട്. എല്ലാരും നമ്മളെപ്പോലെ ക്യൂ പാലിച്ച് നിൽക്കുകയാണ്. ഞാൻ പോടാന്നൊക്കെ എന്നോട് പറയണത്. ആ ആ വേണ്ട നുള്ളണ്ട. നമ്മളിതാ ഇവിടെ വീണ്ടും വന്ന് ബ്ലോക്കിൽ പെട്ട അവസ്ഥ ആയിക്കണ്. എന്താ സംഭവം നന്നാക്കറിയാം. ആ നമ്മളവിടുത്തെ അതേപോലെ തന്നെ എല്ലാ സൈഡിൽ കൂടിയും കേറി വരിക തോന്നുന്നു. ഈ പോണ എന്താ അറിയോ, ലഡാക്കുള്ള കോഴികളാണ്. കണ്ടാ, ലഡാക്കുള്ള കോഴികൾ.
ബാക്കിൽ ഇരിക്കണതോ?
ബാക്കിലിരിക്കണ.
അപ്പൊ കൊറേ നേരത്തെ റൈഡിന് ശേഷം ഇപ്പൊ ദാ ഒരു വില്ലേജ് കാണുന്നുണ്ട്. ഇനി നമ്മൾ ഇന്ന് ആ ഒരു വില്ലേജിൽ പോയി tent അടിക്കാം. അതാണ് ഇപ്പത്തെ ഒരു പ്ലാൻ. അപ്പൊ ഇനി ഈ വില്ലേജിക്ക്, അതായത് ലഡാക്കിന്റെ ഈ വില്ലേജിക്ക് എൻ്റർ ആവുമ്പോൾ ഒരു ചാർജ് ഉണ്ട്, ഇരുപത് രൂപ. അപ്പൊ നമ്മളിപ്പോ അത് കൊടുത്ത് ഇവിടെ എൻ്റർ ആവുകയാണ്. ശരിക്കും നമ്മൾ രണ്ടു ദിവസം മുന്നേ തന്നെ ലഡാക്കൊക്കെ എൻ്റർ ആയിട്ടുണ്ട്. പക്ഷെ ലേക്കാണ് നമുക്ക് പോണ്ടത്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. പോവാത്ത ആയി ശരി. ഓ, ഒരു നൈസ് തണുപ്പ്. ഔ സീന് വെള്ളം. കാ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ മലമ നോക്കി നിൽക്കുമ്പോൾ തല ചുറ്റണ പറഞ്ഞില്ലേ, അതേപോലെ കൂടുതൽ നോക്കി നിൽക്കുമ്പോൾ അങ്ങോട്ട് വീണ പോലത്തെ ഒരു ഫീല്. അപ്പൊ ഇനി ഇവിടെ എവിടെയെങ്കിലും tent അടിക്കാനുള്ള സ്പോട്ട് തപ്പണം. ഇവിടെ ആണെങ്കിൽ ഇരുട്ടായി തുടങ്ങിയിരിക്കണ്. ഇതാണെങ്കിൽ ഒരു ടൗൺ ഏരിയ ആണ്. അപ്പൊ നമുക്ക് നല്ലൊരു അടിപൊളി tent അടിക്കാനുള്ള സ്പോട്ട് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മള് ഗുരുദ്വാര നോക്കുകയാണ്. ഇവിടെ ഒരു ഗുരുദ്വാര കണ്ട്, അപ്പൊ ആ ഗുരുദ്വാരക്കാണ് ഇനി പോണത്. അപ്പൊ അവിടെ പോയി നോക്കട്ടെ, ചോദിച്ചോക്കട്ടെ സ്റ്റേ അടിക്കാൻ പറ്റുമെന്ന്. പറ്റും, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ. നമ്മൾ ഇന്നലത്തെ പോലെ തന്നെ ഈ ഒരു വില്ലേജിന്റെ ഏറ്റവും മുകൾക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ദാ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച. നമുക്ക്
എന്താ അത്?
ആരാ എറിഞ്ഞേ? കൊള്ളി അവിടെ തങ്ങിക്ക. പക്ഷെ നല്ല ആയിട്ടില്ല.
അല്ല.
ഗൈസ്, ഇങ്ങോട്ട് കയറി വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെയും ഫുള്ള് ടൗൺ ഏരിയയാണ്. അപ്പോൾ ഇവിടെ tent അടിക്കാൻ പറ്റിയൊരു സ്പോട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു ഗുരുദ്വാര കാണുന്നുണ്ട്. അപ്പോൾ ആ ഗുരുദ്വാരക്ക് ചോദിച്ചു നോക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മളിതാ ഇങ്ങനെ അവസാനം തപ്പി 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 നമ്മളുടെ ഗുരുദ്വാരയ്ക്കുള്ള റൂട്ട് കിട്ടി. ഇത് പ- ഏ, പള്ളിയാണ്.
മതസൗഹാ സൗഹാർദ്ദാണ് പള്ളിയും ഗുരുദ്വാരും കൂടെ ഒരുമിച്ചിട്ട്.
അതെ, ഇത് പള്ളി, ഇതിന്റെ തൊട്ടപ്പുറത്ത് ഗുരുദ്വാരയാണ്. അപ്പോൾ വണ്ടി അപ്പുറത്ത് കിടുക അല്ലേ?
ഉം.
മുടിയൊക്കെ ഒരു വിധയിക്കണ്, ഹെൽമെറ്റ് ഇട്ടിട്ടാ.
എന്ത്?
അപ്പൊ നമ്മളെ വണ്ടി ഇതാ ഓൾ സെറ്റ്. ഇതാണ് ഗുരുദ്വാര, അതിന്റെ താഴെയാണ് നമ്മളെ റൂമുള്ളത്. ഇത് പള്ളി. നമ്മളെ ബൈക്ക് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ റൂം ഇതാ ഇതാണ്. ഇതാണ് ഗുരുദ്വാര. പിന്നെ നേരെ താഴെ നമ്മളെ റൂം. ബാഗും കാര്യങ്ങളൊക്കെ റൂമിൽ വെച്ച് നമ്മൾ ഇവിടുത്തെ നൈറ്റ് ലൈഫ് എങ്ങനെയാന്നൊക്കെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ കൂടെ മാഗി വാങ്ങിക്കണം, നമ്മളെ കയ്യിലുള്ള മാഗി കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.